social media അക്കൗണ്ടുകൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാലും ചില കുട്ടികൾക്കൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ പറഞ്ഞ് തിരുത്താൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അത്. ഒന്നെങ്കിൽ പേരൻസിൻ്റെ അൺഅവൈലബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കുട്ടികൾക്ക് അക്കൗണ്ട്സ് ഉള്ള കുട്ടികളെ എങ്ങനെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റും? ഇനി എന്ത് അക്കൗണ്ടുള്ള കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ ഫോണിൽ നിങ്ങൾക്ക് നോക്കാനുള്ള അവകാശവും അധികാരവും അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കണം. മാതാപിതാക്കളെന്ന നിലയ്ക്ക് അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, റൈറ്റിനേക്കാൾ ഉപരി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെ നിങ്ങളതിൽ ചെക്ക് ചെയ്യണം? ഉദാഹരണത്തിന് ഇൻസ്റ്റഗ്രാം എടുക്കാം. ഇൻസ്റ്റഗ്രാമിൽ ആരൊക്കെ നിങ്ങളുടെ കുട്ടിയുമായി നിരന്തരം ചാറ്റ് ചെയ്യുന്നുണ്ട് എന്നൊന്ന് നോക്കാം. വളരെ റാൻഡമായി എടുത്തായിരിക്കണം നോക്കിയിരിക്കുന്നത്, അല്ലാതെ പറഞ്ഞ അപ്പോയിൻമെൻ്റ് എടുത്ത് നോക്കി അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ രണ്ടാമത് പ്രധാനമായും നോക്കേണ്ട ഒരു കാര്യമാണ് ആരൊക്കെയാണ് കുട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന്. കുട്ടി അങ്ങനെ ഒരു ബ്ലോക്കിംഗ് ചെയ്യണമെങ്കിൽ അവിടെ എന്തോ ഒരു ചാറ്റോ അല്ലെങ്കിൽ മറ്റെന്തോ നടന്നിരിക്കുന്നു. കുട്ടിക്ക് അഭികാമ്യമല്ലെന്ന് അവന് തന്നെ തോന്നിയത്, അല്ലെ അവൾക്ക് തന്നെ തോന്നിയത് അവിടെ നടന്നിരിക്കുന്നു, അല്ലേ? ഇനി ഈ കാരണങ്ങളെക്കാൾ ഒക്കെ ഉപരി നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി നന്നായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടോ എന്നൊന്ന് സ്വയം പരിശോധനയ്ക്ക് വിധേയരാവണം. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ കുട്ടിയെ അറിയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ കുട്ടി എന്തിനെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ കുട്ടി ഒരു വലിയ മനുഷ്യനിൽ നിന്ന്, അതായത് അഡൾട്ടിൽ നിന്ന്, നിങ്ങളുടെ പ്രായമുള്ള ഒരാളിൽ നിന്ന് എന്ത് മാറ്റമാണ് ഒരു കുട്ടി ആഗ്രഹിക്കുന്നതെന്ന്? സോഷ്യൽ മീഡിയയുടെ കരാളഹസ്തങ്ങളിലേക്ക് കുട്ടികളെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം മക്കളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ മനസ്സറിയാനൊന്ന് ശ്രമിക്കുക. കുറച്ച് സമയം അതിനായി മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഒരുപാട് സമയം വേറെ പലതിനുമായി മാറ്റിവെക്കേണ്ടി വരും.